നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഒരു ദൈവിക നിമിഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മുടെ മനസ്സിൽ ഒരാഗ്രഹം മാത്രം തുടർച്ചയായി മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് നടക്കുമോ? ഇതിനൊരു വഴിയുണ്ടോ? ഇതിൽ നിന്ന് ഒരു മോചനം എപ്പോൾ ലഭിക്കും? അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുമ്പോൾ ഭഗവാൻ നമ്മളോട് സംസാരിക്കുന്നത് സംഭവങ്ങളിലൂടെയും ചിഹ്നങ്ങളിലൂടെയും ഗണിതങ്ങളിലൂടെയും സൂക്ഷ്മതകളിലൂടെയും തന്നെയാണ്. ഇന്നത്തെ ഈ തൊടുകുറിയിൽ ന്യൂമറോളജിയിൽ ശ്രീ മഹാദേവന്റെയും ശ്രീ മഹാവിഷ്ണുവിന്റെയും ദൈവിക സാന്നിധ്യം നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അലയടിക്കുന്ന ആ ഒരൊറ്റ സങ്കടം ഇപ്പോൾ തന്നെ മനസ്സിൽ ഉറപ്പിക്കുക. ഭഗവാനോട് അത് സമർപ്പിക്കുക. ശേഷം നിങ്ങളുടെ ഹൃദയം പറയുന്ന ആ ചിത്രം അല്ലെങ്കിൽ ആ നമ്പർ തിരഞ്ഞെടുക്കുക. ഇത് വെറും പ്രവചനമല്ല, ഇത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു സൂചനയാണ്. നിങ്ങൾ എന്ത് സങ്കടമാണോ നിങ്ങളുടെ ഓരോരുത്തരും ഇഷ്ടമൂർത്തിയോട് ഉണർത്തിച്ചിരിക്കുന്നത്, ആ മൂർത്തിയിൽ നിന്നുള്ള അനുഗ്രഹം, അതായത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള പരിഹാരം അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ലഭിക്കുന്ന പരിഹാരം വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എടുത്ത് ഉപയോഗിക്കാനായാൽ തീർച്ചയായും നിങ്ങൾ അതിൽ വിജയിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്ന അന്യായമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ഭഗവാനോട് ചോദിക്കാവുന്നതാണ്. അതായത് സാമ്പത്തിക പ്രതിസന്ധികളിൽ ഒരു വഴി കാണിച്ചു തരണം. അതുപോലെ തന്നെ മക്കളുടെ വിവാഹം നടക്കണം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, വീടിൻ്റെ പണി പൂർത്തിയാകണം, ജോലി ലഭിക്കണം, രോഗങ്ങൾ മാറണം. ഈ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് സങ്കടങ്ങളായി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്വയമേ പ്രതിഷ്ഠിച്ച ആ പരബ്രഹ്മമൂർത്തിയോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ഭഗവാനോട് ആത്മാർത്ഥമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ആത്മാർത്ഥമായിട്ട് തന്നെയുള്ള ഉത്തരം എൻ്റെ ദൃഷ്ടിയിലേക്ക് ഭഗവാൻ നിങ്ങളിലേക്ക് തരുവാൻ വേണ്ടി കാണിച്ചു തരുന്നതാണ്. അത് ഞാൻ നിങ്ങളോട് പറയുന്നതുമാണ്. ശരി, അപ്പോൾ ഇതിൽ നിന്നും ഒരു ചിത്രമോ അല്ലെങ്കിൽ ചിത്രത്തോട് ചേർത്തെഴുതിയിരിക്കുന്ന ആ ഒരു ന്യൂമറോളജി നമ്പറോ ആണ് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ സങ്കടവും അതോടൊപ്പം ചേർത്ത് നിങ്ങൾ മനസ്സിൽ കരുതേണ്ടതുമാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോട് പറയാനുള്ളത് അത് താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ആകാവുന്നതാണ്. തിരഞ്ഞെടുക്കലിലൂടെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് 5 സെക്കൻഡ് സമയം എടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ ഉറപ്പായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ nakshathra voice സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒന്നാം നമ്പർ ചിത്രമായ കൈലാസനാഥന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ തൊടുകുറി ന്യൂമറോളജി ഫലങ്ങൾ പറയുന്നത്.
ഏറ്റവും ആദ്യമായി കാണുന്നത് ഭഗവാൻ കാണിച്ചു തരുന്നത് നിങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ രോഗാവസ്ഥ വളരെ കാഠിന്യം കൂടിയതാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് 41 ദിവസങ്ങൾക്കുള്ളിൽ തീർച്ചയായും അതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഭഗവാൻ തോന്നിപ്പിക്കുന്നത് നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കടന്നു വരുവാൻ ഏറ്റവും മികച്ച സമയമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചും കർമ്മമേഖലയിൽ വന്നു കിട്ടുന്ന അവസരങ്ങളെ അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളോട് തന്നെ അടുത്തായി പറയാനായിട്ട് ഭഗവാൻ എന്നെ തോന്നിപ്പിക്കുന്നത് മടി, അലസത, ഇത് രണ്ടും ഇപ്പോൾ നിങ്ങളുടെ കൂടപ്പിറപ്പ് പോലെ നിങ്ങൾ കൊണ്ടു നടക്കുകയാണ്. ഇത് ഒഴിവാക്കാൻ നിങ്ങളോട് പറയൂ എന്നാണ് ഭഗവാൻ ഉൾക്കണ്ണിൽ എന്നെ കാണിച്ചു തരുന്നത്. ഇവിടെ പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ അടുത്തതായിട്ട് ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം മനസ്സമാധാനക്കുറവ് അനുഭവപ്പെടുന്നതായിട്ടാണ്. പക്ഷേ ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനസ്സമാധാനവും സന്തോഷവും ഒരു പ്രവാഹം പോലെ കടന്നു വരുവാൻ പോവുകയാണ്. ഇത് പറയാൻ കാരണം നിങ്ങളിൽ പലർക്കും ഉറക്കം പോലുമില്ലാത്ത രാത്രികളാണ് ഈ കഴിഞ്ഞ 3-4 മാസങ്ങളായിട്ട് കഴിഞ്ഞു പോയത്. ഇതുമൂലം ഭക്ഷണത്തോട് പോലും താല്പര്യമില്ലാത്ത നിമിഷങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ മനസ്സിലെ ആദ്യം നിങ്ങൾക്ക് അത്രയധികം ഉണ്ടായിരുന്നു. എന്നാൽ ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് സമാധാനം ആദ്യം പറഞ്ഞതുപോലെ ഒരു പ്രവാഹം, അതായത് ഭഗവാന്റെ ശിരസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാപ്രവാഹം പോലെ എന്ന് പറയുകയാകും കൂടുതൽ ശരി. അതുപോലെ നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി അവസാനമായിട്ട് പറയാനുള്ളത്, ഈശ്വരാനുഗ്രഹം വരും ദിവസങ്ങളിൽ നന്നായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ആദ്യപടി എന്നോണമാണ് നിങ്ങളിപ്പോൾ ഈ തൊടുകുറി ഫലങ്ങൾ അറിയുവാൻ വേണ്ടി ഇവിടെ സമീപിച്ചത്. അതുകൊണ്ട് ആദ്യം പറഞ്ഞതുപോലെ ആത്മവിശ്വാസം കൈവിടാതെ പ്രത്യേകിച്ചും കർമ്മമേഖലയിൽ വന്നു കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തി ധൈര്യമായി മുന്നോട്ട് പോകുക. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ആണെങ്കിലും ശരി, മഹാദേവൻ നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളാമെന്നാണ് എന്നോട് പറയുന്നത്. അത് കേട്ട് ഞാൻ നിങ്ങളോട് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയും തന്നിട്ടുമുണ്ട്. ഇനിയെല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കും, അത്രയുമുള്ളൂ. ശംഭോ മഹാദേവ. ഓം നമഃ ശിവായ.
ഇനി അടുത്തത് രണ്ടാം നമ്പർ ചിത്രമായ ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ thodukuri numerology ഫലങ്ങൾ പറയാൻ പോകുന്നത്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത്, അതായത് എൻ്റെ മനസ്സിൽ നിങ്ങളോട് പറയാനായിട്ട് ഭഗവാൻ തോന്നിപ്പിക്കുന്നത്, നിങ്ങൾ വളരെ നിഷ്കളങ്ക മനസ്സിന് ഉടമകളാണ്. അതുകൊണ്ട് തന്നെ അല്പം എടുത്തുചാട്ടം നിങ്ങൾക്ക് കൂടുതലുമാണ്. എന്നുവെച്ചാൽ ക്ഷമ തീരെയില്ല എന്ന് സാരം. ഈ ഒരു കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞുപോയ മാസങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചില അബദ്ധങ്ങൾ പറ്റിയിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിത വഴിയിലെ ഓരോ കാര്യങ്ങളിലും ആലോചിച്ച് സൗമ്യമായി തീരുമാനമെടുത്ത് പ്രവർത്തിക്കണം എന്നാണ് നിങ്ങളോട് പറയാനായി ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രാധാന്യമനുസരിച്ച് നോക്കുമ്പോൾ അടുത്തതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കാലങ്ങളായി സ്വപ്നമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ ഒരു ആഗ്രഹം അത് അധികം താമസിയാതെ ഭഗവാൻ നടത്തിത്തരുന്നതാണ്. അതിപ്പോൾ ഒരു പക്ഷേ നിലവിൽ നിങ്ങൾക്ക് ജോലിയുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട, അതായത് തരക്കേടില്ലാത്ത ശമ്പളമുള്ള ഒരു ജോലിയിലേക്ക് മാറാനോ അല്ലെങ്കിൽ ഒരു വാഹനമെന്ന ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകാനോ വേണ്ടിയിട്ടുള്ളതാകാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനോ നിങ്ങൾക്ക് യോഗമുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ചില തടസ്സങ്ങളിൽ പെട്ടു നിൽക്കുകയാണ് ഇപ്പോൾ. ഈ അവസ്ഥയിൽ തന്നെ അല്പദിവസങ്ങളിലേക്കും കൂടി തുടർന്നു പോകണമെന്നാണ് പറയാൻ സാധിക്കുന്നത്. എന്നാൽ വരുന്ന 21 ദിവസങ്ങളോട് അനുബന്ധമായി തീർച്ചയായും ഇത് പരിപൂർണമായി മാറിപ്പോകുന്നതുമാണ്. അല്ലെങ്കിൽ ഇതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നിങ്ങളുടെ മുൻപിൽ വന്നു ചേരുന്നതുമാണ്. അടുത്തതായി ഭഗവാൻ എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തോന്നിപ്പിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ സഹപാഠികൾക്കിടയിൽ ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ നിലനിന്നിരുന്ന വാക്കുതർക്കങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പരിഹരിക്കപ്പെടുന്നതാണ്. അതായത് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് പ്രശ്നം സോൾവ് ചെയ്യുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വഴക്കുകളെല്ലാം മാറി ഒരു നല്ല സൗഹൃദ അന്തരീക്ഷം നിങ്ങൾക്ക് അടുത്തതായി തന്നെ വന്നു ചേരുന്നതുമാണെന്ന് സാരം. അതിന് അടുത്തതായി ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്, നിങ്ങൾക്ക് നനച്ചിരിക്കാത്ത സമയത്ത്, അതായത് അങ്ങനെയൊരു വസ്തു അല്ലെങ്കിൽ അങ്ങനെയൊരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ ആകാത്ത ആ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന ആ ഒരു വസ്തു അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് കരസ്ഥമാവുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായി തന്നെ കാണുന്നുമുണ്ട്. അവസാനമായി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, പുതിയ ചില സുഹൃത്തു ബന്ധങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് കണ്ടറിഞ്ഞ് നിങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കാൻ ഒരു സഹായിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നതാണ്. വാസ്തവത്തിൽ ഇത് കണ്ടുമുട്ടുന്നു എന്ന് പറയുന്നതിലും ശരി, ഭഗവാനായിട്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണെന്ന് വേണം പറയുവാൻ.
കാരണം അത് നിങ്ങൾ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള വളരെയധികം ബുദ്ധിമുട്ടുകൾക്ക്, അതായത് ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും പരിഹാരമുണ്ടാകുന്നതുമാണ്. അതിപ്പോൾ ഈ വീടിൻ്റെ ജോലി പാതി വഴിയിൽ നിൽക്കുകയും അതെങ്ങനെ തീർക്കുമെന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ബാങ്കിലെ ലോൺ പല ഗഡുവുകൾ മുടങ്ങിക്കിടക്കുകയാണ്, അതെങ്ങനെ അടച്ചു തീർക്കും, അങ്ങനെയുള്ള ആ ഒരു ബുദ്ധിമുട്ടും ആകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നിലവിലുള്ള കടബാധ്യത ഇതെങ്ങനെ കൊടുത്തു തീർക്കും, അങ്ങനെയുള്ള ചിന്തയാകാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഇത്രയുമാണ് രണ്ടാം നമ്പർ ചിത്രമായ ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഓം നമോ നാരായണായ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ nakshathra voice subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.